ഈ മുജാഹിദ് ജമാഅത്തുകാരുടെ മെയിനായിട്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. മൂന്ന് പ്രശ്നങ്ങൾ. ഒന്ന്, അവരെപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എതിരാളികളായിരിക്കും. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിർപക്ഷത്താണ് മുജാഹിദ് ജമാഅത്ത് ഉണ്ടാവുക. ഒന്ന്, മുത്തുനബി സാധാരണക്കാരൻ, നബി തങ്ങൾ ഡെയിലി നൂറ് തെറ്റ് ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പിയുമ്മയും കാഫിരീങ്ങൾ, അവർ നരകത്തിൽ. നബി തങ്ങളുടെ ആസാറുകൾക്ക് അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പ്, ഷാറും ഒരു ബർക്കത്തുമില്ല അതിനൊന്നും. നബി തങ്ങളെ വിളിച്ചിട്ട് ഇസ്തിഗാസ പാടില്ല, ഹറാമാണ്, ശിർക്കാണ്, കുഫറാണ്. നബി തങ്ങളെ ഇടയാളനാക്കി തവസ്സുലാക്കിയിട്ട് Allah ഇനോട് ദ്വാരക്കൽ കടുത്ത തെറ്റാണ്. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. മധുര വിതരണം തെറ്റാണ്. ഘോഷയാത്ര പാടില്ലാത്തതാണ്. നബി തങ്ങളുടെ പേരിലുള്ള മൗലിദ് ചൊല്ലാൻ പാടില്ല. നബി തങ്ങളുടെ മഹത്വം പ്രത്യേകതകൾ പാടി പറയാൻ പറ്റേ ചെയ്യില്ല. എന്നിട്ട് നബി തങ്ങൾ നമ്മുടെ നേതാവാണ്, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. ലോകത്ത് ഇത്ര ബ്ലണ്ടറായ ഒരു ടീമുണ്ടാവും ലോകത്ത്? നേതാവ് തന്നെയാണ്, പക്ഷെ ഒന്നും പറഞ്ഞക്കല്ലേ. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരാളികളായിരിക്കും ഈ മുജാഹിദ് ജമാഅത്ത് ഉണ്ടാവുക. എന്നിട്ട് ഓരോ നോട്ടീസിൽ ഭയങ്കര വണ്ടക്കാക്ഷരത്തിൽ ഇസ്റ്റരിട്ട പേരുണ്ടാവും, മുഹമ്മദ് നബി കാലാനാർ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടാവും. മുഹമ്മദ് നബി, സ്നേഹം, സഹതാപം, അനുതാപനം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. ഒന്ന്. രണ്ടാമത്തത്, ഈ മുജാഹിദ് ജമാഅത്തുകാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങൾക്ക് എതിരായിരിക്കും. എന്ന് പറഞ്ഞാൽ ലോകത്ത് തൊണ്ണൂറ് ശതമാനത്തിന് മേലെ മദ്ഹബ് സ്വീകരിച്ചവരാ, ഇവർക്ക് അത് ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഒരു നിക്കാഹ് നടക്കുന്നു വിചാരിക്കുക, ഒരു നാനൂറാൾ പങ്കെടുത്ത ഒരു നിക്കാഹ്, ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരനായ മുജാഹിദുകാരൻ്റെ ചെക്കൻ്റെ നിക്കാഹാണ് നടക്കുന്നത്. ഇവിടെ പങ്കെടുത്തതിൽ ധാരാളം ആലിമീങ്ങൾ, സാദാത്തുക്കൾ, വലിയ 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 പൗരപ്രമുഖർ, ധാരാളം മുഅ്മിനീങ്ങളുണ്ട് നിക്കാഹിന്. ആ നിക്കാഹിന് ലാസ്റ്റ് ഒരു തങ്ങളിങ്ങനെ ദ്വാരക്കുണ്ട്, Allah ഉവേ ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ, ഈ കുട്ടീൻ്റെ ദാമ്പത്യത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ. ഈ നാനൂറാളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആളും ദ്വാരക്കുമ്പോ ആമീൻ പറയും, ഇവന് ആമീൻ പറയൂല. ഇവനിങ്ങനെ കൈ ഇങ്ങനെ താഴ്ത്തിയിട്ട് ഫ്രീ കിക്കിനെല്ലാം ബ്ലോക്ക് നിൽക്കണമെന്നൊരു ഡേഞ്ചർ, അപകടം, തുടരുത് തുടരരുത്. മുജാഹിദാർ കൈ കെട്ടണമെന്നല്ലേ, തൊടാനും പാടില്ല തുടരാനും പാടില്ല. മുജാഹിദാർ തുടരാൻ പാടില്ല ജമാഅത്തിന്. ഇവനിങ്ങനെ നിൽക്കും. അടുത്തത് ഈ തങ്ങൾ ദ്വാരക്കും ഈ ദമ്പതിമാർക്ക് അല്ലാഹു അഖ്റുജു മിൻഹുമാ ദുർരിയത്തുൻ ത്വയ്യിബത്തുൻ നാഫിഅത്തിൻ ലിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ, ഈ ദമ്പതിമാർക്ക് നല്ല മക്കളെ കൊടുക്കണേ. ഇവനിക്ക് എല്ലാവരും ആമീൻ പറയും, ഇവൻ പറയൂല.
അടുത്തത് അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദാ വ ബൈന മൻകൂഹതിഹി കമാ അല്ലഫ്ത ബൈന നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. ഇവൻ്റെ ഇവൻ്റെ ഇണയുടെയും ഇടയിൽ നല്ല സ്നേഹവും സന്തോഷമൊക്കെ കൊടുക്കണേ. ഇപ്പം ശിഥിലമാകുന്ന ദാമ്പത്യ ബന്ധം എന്നുള്ള ക്ലാസ് കൊണ്ട് തടഞ്ഞു പോകുന്ന കാലം, അതുകൊണ്ട് ഈ ദാമ്പത്യത്തിൽ നീ തകർച്ചയൊന്നും കൊടുക്കല്ലേ. ഇവനിക്കത് വരക്കുന്നു, എല്ലാവരും അമ്മ പറയും, ഇവൻ പറയൂല. അങ്ങനെ എല്ലാവരും പള്ളീൻ്റെ പുറത്ത് നിന്ന് മറ്റേ കാപ്പിയും അണ്ടിപ്പരിപ്പും മറ്റേ സമൂസയെല്ലാം തിന്നു. ഇവനോട് ചോദിച്ച്, അല്ലടി എനിക്കല്ലേ എല്ലാവരും പാടെ ദുആ എല്ലാവരും അമ്മയും പറയും, നീ എന്താ അമ്മയും പറയാത്തെ? ഞാൻ വേറെ തന്നെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളാണ്, ഞാൻ ഡയറക്റ്റ് Allah വിനോട് ചോദിച്ചോളാം, നിങ്ങളാരും എനിക്ക് പ്രാർത്ഥിക്കേണ്ടതില്ല. എന്താ ഇവനെ വിളിക്കേണ്ടത് എനിക്കറിയില്ല, നിങ്ങൾ വിളിച്ചോളി, എനിക്കറിയില്ല, അറിയാത്തോണ്ടോ അറിയാം. രണ്ട്. മൂന്നാമത്തത്, ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തൊരു ടീമാണ് ഇവർ. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു മനുഷ്യപ്പറ്റ്, ഒരു സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരു മുജാഹിദ് ജമാഅത്തുകാരൻ്റെ ഉപ്പ ആക്സിഡൻ്റ് ആയിട്ട് ഉപ്പിയും ഉമ്മയും വയസ്സന്മാരാണ് അവർ. അവർക്ക് സ്വന്തമായിട്ട് നടക്കാനൊന്നും കഴിയില്ല. അങ്ങനെ എന്തോ വണ്ടി ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലോ ഷോപ്പിലായിട്ട് കയറുന്ന സമയത്ത് ഒരു വണ്ടി ഇടിച്ച് അങ്ങനെ അവിടെ തന്നെ ചതന്നരന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ചമ്പായത്തുകാരൻ മറ്റേ ബഹ്റൈന്നോ ഖത്തർനാറ്റും അർജൻറ്റ് ടിക്കറ്റ് കൊടുത്ത് വിത്ത് ഫാമിലി കാണാൻ വേണ്ടി വന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ കാണാൻ തന്നെ പറ്റുന്നില്ല കാരന്. അല്ലോ. അപ്പോഴാണ് ഈ പേരക്കുട്ടികളുണ്ടാവില്ലേ, ചെറിയ മക്കൾ, ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഈ പേരക്കുട്ടികൾ ഒറ്റ കരച്ചിൽ ഈ ഉപ്പാപ്പനും ഉമ്മാമനും കണ്ടിട്ട് മിന്നാന്ന് വരെ വീഡിയോ കോൾ ചെയ്തരോ, ഫാത്തിമ മോള് വരുമ്പോൾ എന്താ ഉപ്പാപ്പൊക്കെ കൊണ്ടുവരുത്തെന്ന് ചോദിച്ചു, ഉപ്പാപ്പല്ലേ എന്നിട്ട് ഇങ്ങനെ കരയുന്നത്. അപ്പോൾ ആ മോളെന്നെ ഒരു ഒരു മനുഷ്യപ്പറ്റുണ്ടാവില്ലോ, പിള്ളേരല്ലേ, അവർ ദ്വാരക്കുണ്ട്, ഉപ്പാപ്പാക്ക് നീ സ്വർഗ്ഗ എന്ത് ഉപ്പാപ്പാക്ക് നീ എന്തുടാ ഉപ്പാപ്പാക്ക് സ്വർണ്ണം പറഞ്ഞിട്ട് ബാക്കി കേൾക്കുന്നില്ല. അതെന്ന് വെച്ചാൽ ഈ കുട്ടി ദ്വാരക്കാൻ പോവാണ്, ഈ ഉപ്പാപ്പാക്ക് സ്വർഗം കൊടുക്കണേന്നാ ദ്വാരക്കണം താല്പര്യം. പക്ഷേ സ്വർണ്ണം എത്തുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനായ ആ ഭൗതിക ജീവി ഈ കുട്ടീനെ നുള്ളിയിട്ട് വാല്ലേസലില്ലാ മരിച്ചവർക്ക് ദ്വാരക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്താ ഈ ജീവികളെ വിളിക്കേണ്ടത്? ഇങ്ങനൊരു Islam ഉണ്ടാവോ? ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്മാർക്ക് ദ്വാരക്കാൻ പറ്റൂലെന്ന് നമ്മളെ സ്നേഹം പഠിപ്പിച്ച നേതാവ് പഠിപ്പിച്ച ദീനിലുണ്ടാവോ മനുഷ്യന്മാരെ? നിങ്ങളെന്തീ പറയണം? പിന്നെന്തിനാ മയ്യത്തിസ്കരിക്കുന്നത്? മയ്യത്തിസ്കാരത്തിൻ്റെ താല്പര്യം എന്താ? നിസ്കാരം കൂട്ടല. അങ്ങനെ എന്തിനാ ഒരാൾ മരിക്കാൻ കാത്തിക്കേണ്ട ആവശ്യം? ഇതാണ് മുജാഹിദ് ജമാഅത്ത്. ഇതെന്തുകൊണ്ടാവണമെന്നറിയാം? ചെറുപ്പത്തിൽ പിള്ളേർക്ക് സ്വാലിഹീങ്ങളെ ചരിത്രം ഒന്നും പറഞ്ഞു കൊടുക്കൂല. അതുകൊണ്ട് ഡ്രൈ ആയി ലിബറൽ ലോകത്തേക്ക് പോയി. അതുകൊണ്ടാണ് നാലാം ക്ലാസ് നിന്ന് മദർസയിൽ നിന്ന് ഒഴിവായി എല്ലാം പോയി. അതൊക്കെ ആണല്ലോ ശ്രദ്ധിക്കണം. ചെറുപ്പത്തിലെ സ്വാലിഹീങ്ങളെ കഥ പറഞ്ഞു കൊടുക്കണം. അതിന് ഉമ്മമാർക്ക് ഉപ്പമാർ എന്താ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആണുങ്ങന്മാർക്ക് ഇതിനൊക്കെ ഒന്നും ആവാൻ സാധ്യത കുറവാണ്. ആണുങ്ങന്മാരോട് ഉപ്പാനോട് മക്കള് ഉപ്പാ എന്താ പറയുക ഒരു കഥ പറഞ്ഞാലോ ഓൻ്റെ കഥ കയ്യാൻ സാധ്യത ഉണ്ട്.
ഇതിനേറ്റവും നല്ലത് പെണ്ണുങ്ങ, എൻ്റെ ഒരു അഭിപ്രായം. നല്ല കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നല്ല പുസ്തകമൊക്കെ വാങ്ങിക്കൊടുക്കണം. ഞാൻ എൻ്റെ വൈഫിന് ചെയ്തത്, നമ്മളെ ഫാറൂഖ് നൈമിസ്തേൻ്റെ തൊയ്ബ സെൻറ്ററിൽ അവിടുന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകമുണ്ട്, കുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭാഷയിൽ അത് വാങ്ങിക്കൊടുത്തു. വൈഫ് ഇന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ടുണ്ട്, നല്ലൊരു വേറൊരു കഥാപുസ്തകം അഥവാ ഇസ്ലാമിക കഥാപുസ്തകം വാങ്ങണം. അവർ പറയുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ മൊത്തത്തിലൊരു ഉഡായിപ്പിൻ്റെ ടീമാണ്. നമ്മളിപ്പോൾ കുട്ടികളെ വിഷയത്തിലൊന്നും ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് ഒരു തങ്ങളെടുത്താറ്റം പോയിട്ട് എനിക്ക് ഭയങ്കര അസുഖം അസുഖവും കണ്ണേറെല്ലാം തങ്ങളെ ഒന്നും പ്രശ്നം കണ്ട ബദരീങ്ങളെ വലിയ യാസീൻ ഓതിയാൽ മതി നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞ പാട് നമ്മൾ പറയും തല ചൊറിനോണ്ട് ഞാൻ എന്നെ ഓതണ എല്ലാ ഓളെ കൊണ്ട് നമുക്ക് ഇതിനൊക്കെ ഒന്നാവില്ല. ഉഡ ഉഡായിപ്പ് ടീമാണ്. നമ്മളും കുറച്ച് ചെയ്യണമൊക്കെ. സ്വാലിഹീങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുക്കുക, അത് കുട്ടികൾ നന്നാവുള്ള നല്ല വഴിയാണ്. നമ്മളെ വീട്ടിൽ നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. അതുപോലെ അമലുൽ മൗലിദും അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ. നമ്മളെ വീട്ടിൽ മൗലിദൊക്കെ ഉണ്ടാണ്, അതിന് റബീഉൽ അവ്വൽ മാത്രം കാത്തിരിക്കരുത്. ഇടയ്ക്കിടെ മൗലിദിൻ്റെ സദസ്സ് സംഘടിപ്പിക്കണം. എന്നിട്ട് മൗലിദിൻ്റെ ഒരു ഹിക്കായത്തിൻ്റെ വിശദീകരണം കൊടുക്കണം. റിഫായി ശേഖിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഹാജ തങ്ങളെ മാസമാണ് നമ്മളിലേക്ക് വരുന്നത്, ഹാജ തങ്ങളുടെ കറാമത്തുകൾ പറഞ്ഞു കൊടുക്കണം. സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരുടെ ജനനം, ക്രിസ്താബ്ദം, മരണം, വയസ്സ്, എ ഡി, ഇതൊന്നും പറയലല്ല. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നാലും ഇല്ലെങ്കിലും സ്വാലിഹീങ്ങൾ വലിയോരാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ അവരുടെ കറാമത്തുകൾ പറഞ്ഞു കൊടുക്കണം. ഈ വിശിഷ്ട ജീവിതത്തിലേക്ക് അവരെത്താനുള്ള കാരണങ്ങൾ പറയണം. ചെറിയ പ്രായത്തിൽ തന്നെ സ്വാലിഹീങ്ങളുടെ ചരിത്രം കേൾക്കുന്നവരുടെ ഖൽബ് വേഗത്തിൽ നന്നായി തീരും. സ്വാലിഹീങ്ങളെ പറയുന്ന മജ്ലിസിൽ Allah വിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുമെന്നല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചത്? ഇമാം ഇബ്നു ഹജർ തങ്ങൾ നമ്മളങ്ങനല്ലേ പഠിപ്പിച്ചത്? ആ പഠനം നമ്മളിൽ ഉണ്ടാവണം. രണ്ട്. മൂന്നാമത്തത്, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാനുള്ള മൂന്നാമത്തെ വഴി, ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ബഹുമാനിക്കേണ്ടവരോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം. ഉസ്സാലി ഇമാം റഹിമഹുല്ലാ അതും പറയുന്നുണ്ട്. ഉപ്പ ഉമ്മാൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കണം. ഉപ്പയാവ് പറയേണ്ടത് ഉമ്മാനെ കുറിച്ച്. നീ എന്താടാ ഉമ്മാനെ പറഞ്ഞത്? നീ എന്താ ഉമ്മാനെ പറഞ്ഞത്? ഉമ്മാക്കൊന്നും തിരിയൂലെന്നാ. നിനക്കെല്ലാം തിരിയുമായിരിക്കും അല്ലേ? ഈ തിരിയുന്ന ഇംഗ്ലീഷും എല്ലാം പറയാൻ പഠിച്ചത് ആ അമ്മിന്നിപ്പാൽ കുടിച്ചിട്ടല്ലേ? ആ കുടിക്കണ കാലത്ത് എത്ര നീ ആ മുലപ്പാലിൽ മുലക്കണ്ണിയിൽ കടിച്ചിട്ടുണ്ടാവും, എത്ര വേദനിച്ചിട്ടുണ്ടാവും. നീ ഇന്നല്ലേ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇടത്തേക്ക് കൊണ്ടൊക്കെ വൃത്തിയാക്കിയത്? നിന്റെ ആദ്യത്തെ കാഷ്ടവും മൂത്രലും ഉമ്മാൻ്റെ മടിത്തട്ടിലല്ലേ? ഉമ്മാന്ന് വിളിക്കാൻ ഒരാളുള്ളതുകൊണ്ടല്ലേ നീ വലിയ ധൈര്യത്തിൽ കയറി വരുന്നത്? ഉമ്മാനെ കുറിച്ച് ഉപ്പ പറഞ്ഞു കൊടുക്കണം, ശരിക്ക് പറഞ്ഞു കൊടുക്കണം. നീ എന്തിനാ കരയുന്നത്? ഉപ്പ വിട്ടാലും ടൂറിന് പോകണ്ടെന്ന് ഉമ്മ പറഞ്ഞിന്. അപ്പൊ നമ്മളെ നാട്ടിൽ ഉപ്പമാർ എന്താ പറയുക? എന്താ പ്രശ്നം പോലും, എന്താ പ്രശ്നം നമുക്കറിയില്ല, ഉമ്മാൻ്റെ പൊരുത്തമില്ല എന്നാ പറയുന്നത്. ഈ പൊരുത്തൊക്കെ അതിനെ കൊണ്ട് കുടുങ്ങി മോനെ, ഉപ്പ ദുനിയാവിലാകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എന്തുപ്പാ? എൻ്റെ ഉമ്മാനെ കെട്ടിയ തന്നെ. ഇനി ഈ പിള്ളേർ എങ്ങനെ നന്നാല്? ഇനി എങ്ങനെ ഈ പിള്ളേർ നന്നാല്? ഉപ്പയും ഉമ്മയും തല്ലാവണമെന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് തല്ലുതന്നെ തല്ലാക്കിയിട്ട് പുറത്തേക്ക് വരിക. മക്കളെ മുമ്പിൽ നിന്ന്. ഈ ചില ചങ്ങായിമാർക്കുണ്ട് ഈ സൈക്കോളജി എല്ലാം ഓവറായിട്ട് പഠിച്ചിട്ട് അവൻ്റെ അലാക്കിൻ്റെ ഡയലോഗ് ഉണ്ടാവും ഏത് കാലത്തും. ഭാര്യ എന്ത് ചെയ്യുമ്പോൾ പറയലെന്താണെന്നറിയാം? അങ്ങനല്ല മക്കളെ വളർത്തേണ്ടത്, അങ്ങനല്ല. ഇവനിക്ക് എപ്പോഴും ഒരു ഡയലോഗ് ഉണ്ടാവും. ചങ്ങായിമാരെ, മക്കളെ മുമ്പിൽ നിന്നൊന്നും ഈ ഭാര്യ ഭർത്താവിന് ഭർത്താവ് ഭാര്യനെ ഉപദേശിക്കരുത്. അത് ഈ മക്കൾക്ക് ഇവരോടുള്ള ബഹുമാനം കുറയാൻ കാരണം. രണ്ട്, ഉപ്പാന്റെ ബഹുമാനം ഉമ്മിയും പഠിപ്പിച്ചു കൊടുക്കണം. നീ എന്താടാ പറഞ്ഞത്? അയാളെന്നോ പോയി പണിയോക്കുന്നോ? എനിക്ക് ആ പഠനകാലത്ത് മൊബൈലില്ലാത്ത കാലത്തെ, ആ കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസ് നാല് മാസത്തെ ശമ്പളം കൊണ്ട് വാങ്ങിച്ചത് എൻ്റെ ഫോണ്. ഇപ്പല്ലേ നീ കുറച്ചെന്തെങ്കിലും ആയതില്ലേ? ഉപ്പാനെ വേണ്ടല്ലേ? പറയണോ പറയണം. എന്താടാ നീ കരയുന്നത്? ഉപ്പ ചൂടായി. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഉപ്പാനെ കൊണ്ട്, ഞാൻ അടങ്ങും പോക്കായി. അന്നേരം ഉമ്മാൻ്റെ വക സഹിക്കും മോനെ, ഇരുപത്തഞ്ച് കൊല്ലമായി ഉമ്മയും സഹിക്കുന്നു ഉപ്പാനാണ്. എങ്ങനെയാ നന്നാവുക? മദർസയിലെ ഉസ്താദിനോടുള്ള ബഹുമാനം ഉപ്പിയമ്മയും പഠിപ്പിച്ചു കൊടുക്കണം. നീ എന്താ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത്? കേട്ടോടാ, അതെല്ലാം അവിടെ കേട്ടെ. നീ എന്താ പറഞ്ഞത് സാറെ കുറിച്ച്, ഉസ്താദിനെ കുറിച്ച്? അത് പഠിപ്പിച്ചു കൊടുക്കണം. മദർസയിലെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പാനോടുള്ള ഉമ്മാനോടുള്ള ബഹുമാനം. മദർസയിലെ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ പറയാണ്, അയാളെ മോനല്ലേ നീ അല്ലേ, എങ്ങനെയാണ് നന്നാല് മോന്തായം വെള്ളാൻ ഇവിടെ എത്ര പതിനെട്ടോ പത്തൊമ്പതാ?
ഇനി ഈ മദ്രസയിൽ ഉസ്താദ് നാളെ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ എന്നുള്ള ക്ലാസ് എടുത്തിട്ട് എന്താ കാര്യം? Islam എന്ന് പറഞ്ഞാൽ ബഹുമാനാണ്. ചില ആൾക്കാർ പറയും അയാളെ മീറ്റിങ്ങിൽ വിളിക്കണ്ടെന്ന്, എന്തേ അയാളെ ബഹുമാനിക്കേണ്ടി വരുമെന്ന്. എടോ, Islam എന്ന് പറഞ്ഞാൽ ബഹുമാനാണ്. നീ ഡ്രൈ ആവരുത്, വരണ്ടു പോവരുത്. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. അത് കുട്ടിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഉദാഹരണം പറഞ്ഞാൽ ധാരാളം ആലിമീങ്ങൾ ഉസ്താദുമാരും കുടുംബക്കാരൊക്കെ വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ നമ്മളെ കുട്ടി സോഫന്റെ മേലെ കാലിൻ്റെ മേലെ കാലൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവനോട് അയ്യേ, അത് ചെറിയ പ്രായത്തിൽ തിരുത്തി കൊടുത്താൽ പിന്നെ ആ കുട്ടി ശരിയായിക്കോളും. അതാണ് മൂന്നാമത്. ഞാൻ ചുരുക്കി പറയാണ്, ഏഴെണ്ണത്തിലേക്ക് എത്തണമല്ലോ. നാലാമത്, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാനുള്ള നാലാമത്തെ കാര്യം ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, സുയാനത്തുൻ അൻ ഖുറനാ ഇസ്സൂ, അവരുടെ കൂട്ടുകാരൊക്കെ നല്ല കൂട്ടുകാരായിരിക്കണം, മോശം കൂട്ടുകാരുണ്ടാകാൻ പാടില്ല. നമ്മളെ മക്കൾ നന്നാവാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അവരുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരാവുക എന്നുള്ളത്. നമ്മുടെ പിള്ളേർ ഈ കോസ്മെറ്റിക്സും പുതിയ ആപ്പുകളും ഹറാമുകളും പഠിക്കുന്നത് ക്യാമ്പസുകളിൽ നിന്നും അവരുടെ ചുറ്റുപാടുകളിൽ നിന്നുമാണ്. എന്താ കാരണം? ഹറാമുകൾ ഹറാമുകളുടെ ഈറ്റില്ലങ്ങളായി ക്യാമ്പസുകൾ മാറുകയാണ്. ആണിനും പെണ്ണിനും കൂടി ഒറ്റ ബാത്റൂം ഉപയോഗിക്കാം എന്നുള്ളത് അഭിമാനമായി കൊണ്ട് നടക്കുകയും അത് വലിയ വിപ്ലവമായി കൊണ്ട് നടക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥി പാർട്ടികളുടെ കാലത്താണ് നമ്മൾ ജീവിക്കണത്. ആ കാലത്താണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ പിന്നെ നമ്മളെ പിള്ളേർ എപ്പോഴാ ലിബറൽ ആവാതിരുന്നത് എന്ന് ചോദിച്ചാൽ മതി. നമ്മുടെ കുട്ടികൾ നന്നാവണോ? അവൻ്റെ കൂട്ടുകാർ മുഴുവനും നന്നാവണം. അൽ മർഉ അലാ ദീനി ഖലീലി ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. ഓരോരുത്തർ അവരുടെ കൂട്ടുകാരുടെ ദീനിലായിരിക്കും ചര്യയിലായിരിക്കും ജീവിക്കുക. അതുകൊണ്ട് കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. റിക്വസ്റ്റ് വന്ന എല്ലാവരെയും കൂട്ടുകാരെന്ന് ആക്കാൻ Islam ഇൽ പറ്റൂല. നമുക്കൊന്നിക്കിൽ അയാളടുത്തത് ദീൻ ഇങ്ങോട്ട് കിട്ടണം, ഇൽമ കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഇൽമ കേൾക്കാൻ തയ്യാറായ ആളാവണം. ഇതല്ലാത്തൊരു കൂട്ടുകാരൻ നിനക്കുണ്ടാവരുതെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. നല്ല കൂട്ടുകാർ നമുക്ക് ഉണ്ടാവണം. ഇസ്തക്സിറൂ മിനൽ ഇഖ്വാനി ഫില്ലാ, നിങ്ങൾ കുറേ നല്ല കൂട്ടുകാരെ ഉണ്ടാക്കൂ. ഫഇന്ന ലികുല്ലി മുഅ്മിനിൻ ശഫാഅ, ഓരോ മുഅ്മിനിനും മറ്റൊരാളെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള അർഹത ശഫാഅത്തിന്റെ ക്വാളിറ്റി Allah കൊടുക്കുമ്പോൾ നിനക്ക് കുറേ നല്ല കൂട്ടുകാരുണ്ടാവുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ വിളിയിൽ ശഫാഅത്തിൽ നീ കഴിച്ചലായാലോ? എസ് എസ് എഫുകാരെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എത്രയാ ആലിമീങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരായിട്ടുള്ളത്, എത്രയാ നല്ല നല്ല കൂട്ടുകാർ നമുക്ക് സംഘടനയിലൂടെ ലഭിക്കുന്നത്. ഇത് തന്നെയാണ് സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
സുന്നത്തെ ജമാഅത്തിന്റെ സംഘങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ളവർ ഒരു ചങ്ങലയിൽ എങ്ങനെയാ ചേർന്നു നിൽക്കുന്നത്? അവരുടെ ലേബൽ എസ് എസ് എഫ് എന്നുള്ളതാണ്. നല്ല കുറെ കൂട്ടുകാർ നമുക്കുണ്ടാവണം. നരകത്തിലെത്തിയ മനുഷ്യന്മാരെ ആദ്യം അട്ടഹസിച്ച് പറയണ എന്താ? മാലന മിൻ ഷഫീഅ, കൈപിടിച്ച് സ്വർഗത്തിലെത്തിക്കാൻ രക്ഷപ്പെടുത്താൻ എനിക്ക് കൂട്ടുകാരില്ലല്ലോ എന്നുള്ളതാണ്. പരാജയപ്പെട്ടു എന്ന് തോന്നിയാൽ പരലോകത്ത് വിളിച്ചു പറയുന്ന ഡയലോഗ് എന്താ? യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ആ ചങ്ങായിയെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണ് ഞാൻ കേടായി പോയത് എന്ന്. യൗമ യഗുല്ലു ളാലിമു അലാ യദൈഹി, വിരല് കടിച്ച് ടെൻഷനാവും. ഛേ, ആ ചങ്ങായിനെ കൊണ്ടാ ഞാൻ ആ ആപ്പ് പഠിച്ചത്, ഹറാമ് പഠിച്ചത്, ഇവനായിരുന്നു എനിക്ക് പല ഹറാമുകളും പഠിപ്പിച്ചു തന്നത്. ഇങ്ങനെ ഒന്നുണ്ടടാ ചെറിയ പൈസക്ക്, ഇവിടുന്നാടാ അതിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ കിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം ട്രിക്ക്, എന്തെല്ലാം ഹറാമ്, എന്തെല്ലാം വേണ്ടാത്തരങ്ങളാ അവൻ എനിക്ക് പഠിപ്പിച്ചു തന്നത്. എനിക്കെന്തെങ്കിലും അറിയായിരുന്നോ? ഇത് മുഴുവനും ഈ ചങ്ങായിയാ എനിക്ക് പഠിപ്പിച്ചെന്നത്. യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണല്ലോ. ലവ്വറുടെ പുറമെ ബെസ്റ്റി, എന്തെല്ലാം വൃത്തികേടുകളാ പുതിയ കാലം. കൂട്ടുകാരെ, നമ്മുടെ മുഴുവൻ ചുറ്റുവട്ടത്തുള്ള എല്ലാവരെയും കൂട്ടുകാരാക്കാൻ നമുക്ക് പറ്റൂല. മറിച്ച് നമ്മുടെ ആഖിറം വെളിച്ചമാക്കുന്നവരായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. അതാണ് ഇമാം ഷഹറാനി തങ്ങൾ അൽ അൻവാർ ഫി ആദാബി സുഹ്ബത്തിൽ അഖിയാർ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞല്ലോ. നമ്മൾ ആരുടെ കൂടെ കൂട്ടുകൂടേണ്ടത്? നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ എന്താ നൽകേണ്ടത്? തഖ്വയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ കൂടെ കൂടുന്ന ഒരാൾക്ക് ഖിലാഫുൽ ഔലയും കറാഹത്തും ഹറാമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇടപെടേണ്ടത്. വലിയ തെറ്റായിട്ട് തോന്നിപ്പിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഫുൾ സ്ലീവ് ഷർട്ട് മടക്കിയിട്ട് നിസ്കരിക്കൽ കറാത്ത. അങ്ങനെ ഒരു കൂട്ടുകാരൻ നമ്മുടെ കൂട്ടുകാരൻ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ, എന്താടാ ഇതിങ്ങനെ, നീ ആരെയോ അടിക്കാനായിട്ട് പോയതാണോ, ഇതെന്താ ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഫുൾ സ്ലീവ് മടക്കിയിട്ടാ നിസ്കരിക്കല്? നമ്മളെ വർത്താനത്തിൽ അതെന്തോ കശുർബിൽ ഖംറി വസിന, ഇതെന്തോ വലിയ തെറ്റാന്നാറ്റം തോന്നിപ്പിക്കണം. അതാ ശരിക്കും കൂട്ടുകാര് തഖ്വ കൂട്ടുക വേണ്ടത്. അല്ലാതെ ആ പ്രശ്നമൊന്നുമില്ലടാ, അസ്നബി ഇമാമിന് കൗലുണ്ട്, അദറ ഇമാമിന് കൗലുണ്ട്, അങ്ങനല്ല നമ്മൾ പറയേണ്ടത്. ചിലയാളുടെ കൂടെ കൂടിയാൽ എപ്പോഴും കീലുണ്ടാവും, അയാൾക്ക് ഒരിക്കലും കാലുണ്ടാവില്ല. അങ്ങനല്ല, അതല്ല. നമ്മളെ കൂടെ കൂടുന്ന ആൾക്ക്, നമ്മളെ കല്യാണം കഴിച്ച ഭാര്യ, ആ പെണ്ണിന് തഹജ്ജുദ് മുടങ്ങല്ല വേണ്ടത്, ളുഹ പതിവാക്കല്ലേ വേണ്ടത്, അങ്ങനല്ലേ വേണ്ടത്? അതെ.
അപ്പം നല്ല കൂട്ടുകാരുണ്ടായിരിക്കുക. നമ്മളെ മക്കൾ എവിടെ പഠിക്കണം എന്ന് നമുക്കൊരു അജണ്ട ഉണ്ടാവണം. ഇർഷാദുൽ ഹയാറ എന്ന ഗ്രന്ഥത്തിൽ യൂസുഫുൻ നബ്ഹാനി റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. ജീലാനി തങ്ങളുടെ വാക്കുകളാണ് വിശദീകരിക്കുന്നത്. എന്താ പറയണത്? നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന കലാലയം ഏതാവണമെന്ന ജാഗ്രത മാതാപിതാക്കൾക്കുണ്ടാവണമെന്ന് വിശദീകരിക്കുന്നു. ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവണം, ശരി, നല്ല തന്നെ, should be studied very well, നന്നായി പഠിക്കട്ടെ. ഡിഗ്രിയും പി ജിയും വേണം, ഉണ്ടാവട്ടെ. നമ്മുടെ സമുദായത്തിൽ നിന്ന് ധാരാളം പ്രതിഭകൾ ഉണ്ടാവട്ടെ, നാട്ടുകാരിൽ നിന്നുണ്ടാവട്ടെ, ശരി. പക്ഷേ അപ്പോഴൊന്നും നിസ്കാരം ഖളാവരുത്.